പാലാ ടൗണിൽ നിന്നും കൊല്ലപ്പള്ളി വഴി തൊടുപുഴയ്ക്ക് പോകുന്ന വഴിക്ക് കൊല്ലപ്പള്ളി ടൗണിന് സമീപത്തായിട്ട് ടൗണിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരം പോലുമില്ല എന്ന് പറയാം. അത്രയും തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഏകദേശം നാല് വർഷത്തോളം പഴക്കമുള്ള ഒരു വീട് എഴുപത് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. പതിമൂന്നേകാൽ സെന്റ് സ്ഥലത്തോളം ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. രണ്ട് നില വീടാണ്, നാല് ബെഡ്റൂം ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് അത്. ഉടമസ്ഥൻ സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
പാലാ തൊടുപുഴ റോഡിൽ കൊല്ലപ്പള്ളി ടൗണിന് സമീപത്തായിട്ട് പതിമൂന്ന് മുന്നൂറാണ് സ്ഥലം. പതിമൂന്ന് മുന്നൂറ് സ്ഥലം. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീട്. കാർ പോർച്ച് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന നല്ലൊരു കാർ പോർച്ച്. മുറ്റത്ത് ഇച്ചിരി ചിപ്സൊക്കെ ഇട്ട് ഒരു ഗേറ്റൊക്കെ മതിലൊക്കെ കെട്ടി ഗേറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വീടാണ്. ഏകദേശം നാല് വർഷത്തോളം പഴക്കമുണ്ട്. ഒരു ആൾ താമസിക്കുവാൻ വേണ്ടി പണിത വീടാണ്, താമസിച്ചു കൊണ്ടിരിക്കുന്ന വീടാണ്. ഓപ്പോസിറ്റ് ഒരു വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പുറത്തൊക്കെയുള്ള വീടുകൾ നമുക്ക് കാണാം. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള വീടുകളെല്ലാം നല്ല വീടുകളാണ്. നല്ല അയൽവാസികളുള്ളൊരു മേഖലയാണ് പാലാ തൊടുപുഴ റോഡ് കൊല്ലപ്പള്ളി ടൗണിന് സമീപം. ഈ മേളിൽ കാണുന്ന സ്ഥലം കൂടി ഉൾപ്പെടെ ഈ തെങ്ങൊക്കെ ഉൾപ്പെടെയാണ് നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ഹൈവേയിൽ നിന്നും ഒരു ഇരുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ മുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക് വരുവാനായിട്ട്. അത്രയും തൊട്ടടുത്ത് തന്നെയുള്ള നല്ലൊരു വീടാണിത്. വലിപ്പമുള്ള കാർ പോർച്ചാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്റ്റെപ്പ് കയറി അകത്തേക്ക് പോകുവാണ്. വീടിനകത്തേക്ക് പോയി കഴിയുമ്പോൾ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളൊന്ന് കാണാം. ഇതുകൊണ്ട് ഭിത്തിയിലൊക്കെ നല്ല വാൾ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയാക്കി ഒന്നും കൂടി മനോഹരമാക്കിയിട്ടുണ്ട്. സ്റ്റെപ്പ് നനയാതിരിക്കാനായിട്ട് മുകളിലൊരു ഗ്ലാസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല നല്ലൊരു സിറ്റ് ഔട്ടാണ്, ഒരു എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഡോർ തുറന്ന് അകത്തേക്ക് പോകാം. തേക്കിൻ തടി കൊണ്ടുള്ള ഡോറാണ് ഈ കാണുന്നത്. തേക്ക് കൊണ്ട് തന്നെ പാനലും ചെയ്തിട്ടുണ്ട്. എഴുപത് ലക്ഷം രൂപ ചോദിക്കുക മാത്രം, നെഗോഷ്യബിളാണ് എന്നുള്ളതാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. ഇത് നമ്മുടെ കയറി വരുന്ന ഹോളാണ്, ലിവിങ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഇവിടെയാണ് ഡൈനിങ് സ്പേസ് വന്നിരിക്കുന്നത്. ഒരു ഫാമിലി ലിവിങ് പ്ലസ് ഡൈനി ഡൈനിങ് ആണ് ഇവിടെ. മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസാണ് ഈ കാണുന്നത്. നമുക്ക് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് ചെല്ലാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്, അറ്റാച്ച്ഡാണ്.
നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടായതുകൊണ്ട് തന്നെയാണ് നമ്മൾ പെട്ടെന്ന് വീഡിയോ എടുത്ത് പോകുന്നത്. കാരണം അവരുടെ പ്രൈവസിക്ക് ഒരു കോട്ടം വേണ്ട എന്ന് നമ്മൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടുകളെല്ലാം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു കാര്യം ശ്രദ്ധിക്കാറുണ്ട്. താ പുതിയ വീടുകളാണെങ്കിൽ നമുക്ക് എ ടു ഇസഡ് കാര്യങ്ങൾ മൊത്തം കാണിക്കാൻ പറ്റും. താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടുകൾ, ഇതാണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടുകൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു ഫാമിലിയായിട്ട് എല്ലാവരും കൂടി, ഫാദറും മദറും മക്കളും എല്ലാവരും താമസിക്കുന്നിടത്ത് അവരുടെ ഒരു പ്രൈവസിയെ നമ്മളെപ്പോഴും ബഹുമാനിക്കണം എന്ന് ചിന്തിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ വീഡിയോ എടുത്തു പോവുകയാണ്. നേരിട്ട് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഈ വീടുകൾ എ ടു ഇസഡ് കാര്യങ്ങൾ നോക്കി കണ്ട് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ അങ്ങനെ കിച്ചൺ കണ്ടു, വർക്ക് ഏരിയ ഉണ്ട്. നമുക്കിനി മുകളിലത്തെ നിലയുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. മൂന്ന് ബെഡ്റൂമാണ് താഴെയുള്ളത്. കൊല്ലപ്പള്ളി ടൗണിലെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന നല്ലൊരു ടൗണാണ് കൊല്ലപ്പള്ളി. അതുപോലെ തന്നെ നമുക്ക് പാലായിലേക്കൊരു എട്ട് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ ദൂരമേ കാണുകയുള്ളൂ. അതുപോലെ തൊടുപുഴയ്ക്ക് പോകുന്നവർക്കും നടന്നു പോയി ബസ്സിൽ കയറി പോകാവുന്ന സൗകര്യങ്ങളാണ് ഈ വീടിന് ഉള്ളത്. അപ്പോൾ നല്ലൊരു വീട്. നമുക്കിനി ഇതിൻ്റെ ഓപ്പൺ ടെറസ് അല്ലെങ്കിൽ ബാൽക്കണിയിലേക്കൊന്ന് പോകാം. ബാൽക്കണിയിലെ ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്കിതിലും ഇഷ്ടപ്പെടും എന്നെനിക്ക് ഉറപ്പാണ്. അപ്പോൾ ബാൽക്കണിയിലേക്ക് വന്നു. ഇതാണ് അടിപൊളി വീട്. എൻ്റെ വണ്ടി റോഡിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് വീട് പണി നടക്കുന്നു. നല്ലൊരു ലൊക്കേഷനാണ്. അപ്പോൾ ഈ പുതിയ വീഡിയോയുമായി ഇനി വീണ്ടും നാളെ കാണാം. അപ്പോൾ ഈ പുതിയ ഈ വീട് നിങ്ങൾക്ക് മേടിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞങ്ങളെ വിളിക്കാം. പുത്തൻ വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.